കഴിഞ്ഞ പത്ത് വർഷത്തോളമായിട്ട് ജിം വർക്കൗട്ടുകൾക്ക് ട്രെയിനിങ് നൽകുകയും ജിമ്മിലെ ആളുകളായിട്ട് അടുത്ത് ഇടപഴകുകയും ചെയ്തിരുന്ന എനിക്ക് മനസ്സിലായ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഒരു കാര്യം എന്ന് പറയുന്നത്, ജിമ്മിലേക്ക് വരാനായിട്ടും ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാനായിട്ടും ആഗ്രഹമുണ്ട്, അതിനുള്ള സാഹചര്യവുമുണ്ട്. എന്നാൽ ജിമ്മിലേക്ക് അങ്ങോട്ട് വരുന്നില്ല, ഒരു മടി നമുക്ക് തോന്നുകയാണ്, അതങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നില്ല. ഇങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ജിം വർക്കൗട്ട് ഒരു ശീലമാക്കുന്നതിന് വേണ്ട രണ്ട് ടിപ്സ് ഞാൻ പറഞ്ഞു തരാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പ്രവൃത്തിനെ നിങ്ങൾ ജിമ്മിൽ വന്നിരുന്ന് ചെയ്യുക. രണ്ടാമത്തെ കാര്യം, ജിമ്മിലേക്ക് വരിക. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഇതിനെങ്ങനെ യൂസ്ഫുൾ ആക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യത്തിൽ, നിങ്ങൾ കൂടുതൽ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണോ, നിങ്ങൾ ജിമ്മിൽ വന്നിരുന്ന് സംസാരിക്കുക. നിങ്ങൾ ഫ്രണ്ട്സിന്റെ കൂടെ സമയം ചെലവഴിക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണോ, നിങ്ങൾ ഫ്രണ്ട്സായിട്ട് ജിമ്മിലേക്ക് വരിക. നിങ്ങൾ മൊബൈലിൽ റീൽസ് കാണാനൊക്കെ കൂടുതൽ സമയം ഇഷ്ടപ്പെടുകയും ആ, ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ജിമ്മിൽ വന്നിരുന്ന് റീൽസ് കാണുക. നമുക്ക് വൈഫൈ പോലും ഫ്രീ ആയിട്ട് കിട്ടുന്ന ജിമ്മുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ കാര്യത്തെ ജിമ്മിൽ വന്നിരുന്ന് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും ജിമ്മിലേക്ക് വരാൻ നിങ്ങൾക്കൊരു താല്പര്യം തോന്നും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ജിമ്മിൽ വന്ന് ഞാൻ എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് സമയം കളയരുത്. ജിമ്മിലേക്ക് വരിക എന്ന് മാത്രം തീരുമാനിക്കുക. തീർച്ചയായിട്ടും ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾ ജിമ്മ് നിങ്ങളുടെ ലൈഫിന്റെ ഒരു ഭാഗമായിട്ട് മാറും. ഫിറ്റ്നസ് ഒരു ലൈഫ് സ്റ്റൈലായിട്ട് മാറും. തീർച്ചയായും നിങ്ങളിത് വർക്കൗട്ട് ചെയ്തിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഈ കാര്യം ചെയ്യാൻ വേണ്ടി മാത്രം ജിമ്മിലേക്ക് വന്നാൽ മതി. ഓർക്കുക, നമുക്ക് ജീവിതത്തിൽ ചെയ്യേണ്ട ഒരു കാര്യത്തെ നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ആ കാര്യത്തെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത് നമുക്ക് ഇഷ്ടമുള്ള ഒരു പ്രവൃത്തിയെ അതിനോട് ചേർത്ത് വെക്കുമ്പോഴാണ്. തീർച്ചയായിട്ടും നല്ല റിസൾട്ട് അതിനുണ്ടാവും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ.